നമസ്കാരം, welcome to diamond sports. ഇന്ന് അതായത് ഇരുപത്തിയേഴാം തീയതി പ്രധാനമായ ഒരു സ്രോതസ്സിൽ നിന്നും ഒരു അറിയിപ്പ് വരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചി വിടുന്നു, ടീം ഹൈദരാബാദിലേക്കോ അഹമ്മദാബാദിലേക്കോ മാറുന്നു എന്നാണ്. I S L നടത്താൻ നിലവിൽ കൊച്ചി സ്റ്റേഡിയം നിലവിൽ സാധ്യ സജ്ജമല്ല, എല്ലാം പൊളിച്ചിട്ടിരിക്കുന്നു, പണി നടക്കുന്നു, പണി I S L തുടങ്ങുന്നതിന് മുമ്പ് തീരില്ല എന്നൊക്കെയായിരുന്നു ആ ഒരു സ്രോതസ്സിൽ നിന്നും വന്നത്. മാധ്യമങ്ങൾ അത് കേട്ട് അവരത് ഏറ്റുപിടിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചി വിടും എന്നും സോഷ്യൽ മീഡിയ ഒട്ടാകെ ഒരു പ്രചരിച്ച വാർത്തയായിരുന്നു ഇന്ന് കാണാൻ കഴിഞ്ഞത്. എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം റിപ്പോർട്ടർ ടി വിയും അവരുടെ എം ഡിയും മെസ്സിയെ കൊണ്ടുവരും എന്ന് പറഞ്ഞു നടന്നില്ല. അതുമായി വന്ന വാർത്തകളുമാണ് ഇതിന് തുടക്കം കുറിച്ചത്. എന്തായാലും റിപ്പോർട്ടർ ടി വിയുടെ എം ഡി ആന്റോ അഗസ്തീൻ മാധ്യമങ്ങളെ അതിനുശേഷം കാണുന്നു. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം സ്റ്റേഡിയം നവീകരണവുമായി മുന്നോട്ട് പോകും, നവംബർ മുപ്പതിനകം പണി പൂർത്തീകരിച്ച് ജെ സി ഡി എക്ക് കൈമാറും. അതല്ലെങ്കിൽ J C D A J C D എയോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ പണി നിർത്താൻ പറഞ്ഞാൽ നിർത്തും, അതല്ലെങ്കിൽ അത് അത് പണിയും നല്ല രീതിയിൽ തന്നെ നടത്തിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. എന്തായാലും ജെ സി ഡി എയോ ഗവൺമെൻറ്റോ പണി നിർത്താൻ പറഞ്ഞിട്ടില്ല. ഇതൊന്നും അതൊന്നും സംഭവിച്ച സംഭവിച്ചില്ല. താൻ എഴുപത് കോടി നഷ്ടം വന്നാലും പണി നടത്തും എന്നാണ്. അല്ലാതെ സ്റ്റേഡിയം കൈക്കലാക്കാൻ താൻ ഒരു കളിയും കളിച്ചിട്ടില്ല. പണി നവംബർ മുപ്പതിനകം പൂർത്തീകരിച്ച് ഒരു സേവനം എന്ന രീതിയിൽ നൽകും. എഴുപത് കോടി തനിക്ക് നഷ്ടം വന്നാൽ താൻ അത് സഹിച്ചോളാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ മാധ്യമങ്ങൾ എന്ത് പറഞ്ഞാലും മനസ്സിലാകാതെയാണോ മനസ്സിലായിട്ടും മനസ്സിലാകാത്ത പോലെ തുടരെ ചോദ്യങ്ങൾ ചോ ചോദിച്ചു കൊണ്ടിരിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇവർക്കൊന്നും ദഹിക്കുന്നുമില്ല. ഇതൊക്കെയാണ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സിഇഒ അഭിക് ചാറ്റർജി പറഞ്ഞത്, ഈ സീസണിൽ I S L തീയതി നീണ്ടുപോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. I S L തീയതി പ്രഖ്യാപനം വരുന്നു, അതിനുശേഷം ജെ സി ഡി എയുമായി കരാർ ഒപ്പിടുന്നു. അതാണ് പതിവ്, സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. ഈ സീസണിൽ I S L calendar clarity വന്നിട്ടില്ല. പിന്നെ ജി ജെ സി ഡി എയുമായി തങ്ങൾക്കൊരു പ്രശ്നവുമില്ല, അവരുമായുള്ള നല്ല റിലേഷൻഷിപ്പ് ഇപ്പോഴും തുടരുന്നു. ഇവിടെ അദ്ദേഹം K B F C Kochi വിടുന്നതിനെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരം ഒരു വാർത്ത പരന്നത്? ആരാണത് പടച്ചു വിട്ടത്? അത് പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ.